എല്ലാവർക്കും നമസ്കാരം. വിശ്വാസ ജീവിതത്തിൻ്റെ ഓരോ നിമിഷവും പോരാട്ടത്തിൻ്റേത് കൂടിയാണ്. ക്രിസ്തുവിലുള്ള പുതിയ മനുഷ്യനും ജഡസ്വഭാവം പ്രകടിപ്പിക്കുന്ന പഴയ മനുഷ്യനും തമ്മിലുള്ള പോരാട്ടമാണത്. പ്രലോഭനങ്ങളിലും തിന്മയുടെ പ്രചോദനത്തിലും അകപ്പെടുമ്പോൾ നമ്മൾ ഉള്ളിലുള്ള ജഡസ്വഭാവത്തെ പരിപോഷിപ്പിക്കുകയാണ്. മെറ്റമോർഫോസിസിലെ രണ്ട് ഘട്ടങ്ങളാണ്, ഒന്ന് പുഴുവും രണ്ട് പൂമ്പാറ്റയും. പുഴുവിനെ ജഡസ്വഭാവമുള്ള മനുഷ്യനോട് ഉപമിക്കാം. അതിനിരിക്കുന്ന സ്ഥലത്തോട് അറ്റാച്ച്മെൻ്റാണ്. ഒന്ന് രണ്ട് ദിവസം കൊണ്ടൊക്കെ തന്നെ ഒരു ചെടി മൊത്തത്തിൽ തിന്നു തീർക്കും, അത്രയ്ക്ക് ആർത്തിയുമാണ്. എന്നാൽ ഈ പുഴു പ്യൂപ്പയിലേക്ക് മാറുന്നുണ്ട്. അത് മൗനത്തിൻ്റെയും ഡിറ്റാച്ച്മെൻറ്റിൻ്റെയും ഒക്കെ നിർമ്മമതയുടെ ഒരു ലോകമാണത്. അതിൻ്റെ ഒടുവിൽ ആ തോട് പൊട്ടിച്ച് പൂമ്പാറ്റ പുറത്തു വരും. പുഴുവിനെയും പൂമ്പാറ്റയും മനസ്സിൻ്റെ കണ്ണുകൊണ്ട് ഒന്ന് മാറി മാറി നോക്കിക്കേ. എന്തൊരു മനോഹാരിതയാണ് ആ പൂമ്പാറ്റയ്ക്ക്. അതിങ്ങനെ പാറി പാറി പറന്ന് നടക്കും. എന്നാൽ ഈ പൂമ്പാറ്റ വീണ്ടും പുഴുവാകുന്ന ഒന്ന് സങ്കല്പിച്ച് നോക്കിക്കേ. മനോഹരമായ എൻ്റെ ചിറകുകളൊക്കെ നഷ്ടപ്പെട്ട് വീണ്ടും ആർത്തിയുടെ ലോകത്തേക്ക് വലിച്ചെറിയപ്പെടുക. ക്രിസ്തുവിൽ പുതുക്കപ്പെട്ട ഒരു മനുഷ്യൻ പാപജീവിതത്തിന് അടിമപ്പെടുമ്പോൾ അവൻ്റെ ജീവിത സൗന്ദര്യവും ആന്തരിക സൗന്ദര്യവും നഷ്ടപ്പെട്ടു പോകുന്നു. ധൂർത്തപുത്രന്റെ തിരിച്ചുവരവ് ഈ നഷ്ടപ്പെട്ടു പോയ സൗന്ദര്യത്തെ, ആന്തരിക സൗന്ദര്യത്തെ വീണ്ടെടുക്കുന്ന അനുഭവമാണ്. ഓൾഡ് മാൻ എന്നതിന് കൊടുക്കുന്ന ഒരു biblical interpretation corrupt state of the fallen race of Adam എന്നാണ്. പാപത്തിൽ വഴുതി വീണ് ദൈവ തേജസ് നഷ്ടപ്പെടുത്തിയ ആദാമിന് തുല്യനാണ് പാപജീവിതത്തിന് അടിമപ്പെടുന്ന മനുഷ്യൻ. നമ്മുടെ മനസ്സിലേക്ക് നമ്മളൊന്ന് സൂക്ഷിച്ചു നോക്കിക്കേ. ഒരു വലിയ ഇന്റേണൽ കോൺഫ്ലിക്റ്റ് നമ്മുടെ ഉള്ളിൽ എപ്പോഴും നടക്കുന്നില്ലേ? ജഡസ്വഭാവത്തിലേക്ക് പാപം നമ്മളെ മാടി വിളിച്ചുകൊണ്ടേയിരിക്കുന്നു. ദൈവ തേജസ്സിന്റെ സാധ്യത ആത്മീയ ജീവിതം നമുക്ക് കാണിച്ചു തരുന്നു. ക്രിസ്തുവിന്റെ കൈ പിടിച്ച് വേണം നമുക്ക് യാത്ര ചെയ്യാൻ. പാപത്തെ വിട്ടെറിഞ്ഞ് ദൈവത്തോട് ചേരാം. Reconcile with God. അനുരഞ്ജനം ദൈവത്തോട്, അനുരഞ്ജനം ഒപ്പമുള്ളവരോട്, അനുരഞ്ജനം പ്രകൃതിയോട്. അങ്ങനെ വരുമ്പോൾ ആന്തരിക സമാധാനം എന്തെന്ന് നമുക്ക് അനുഭവിച്ചറിയുവാൻ സാധിക്കും. പാപത്തിൻ്റെ കറകൾ നമ്മുടെ ജീവിതത്തിലുണ്ട്. അനുതാപത്തിൻ്റെ കണ്ണുനീർ കൊണ്ട് ആ പാപത്തിൻ്റെ കറകളെ കഴുകണം. നമ്മുടെ പാപത്തെ ഓർത്ത് നമ്മൾ അനുതപിക്കണം. മത്സ്യത്തിൻ്റെ വയറ്റിൽ വെച്ച് യോന അയ്യം വിളിച്ചതുപോലെ, ദാവീദ് രാജാവ് പാപബോധത്താൽ നീറി കരഞ്ഞതുപോലെ, ക്രിസ്തുവിൻ്റെ ദൃഷ്ടികൾക്ക് മുമ്പിൽ പത്രോസ് പൊട്ടിക്കരഞ്ഞതുപോലെ ഈ ദിവസം നമുക്കുള്ളതാ നമ്മുടെ വീഴ്ചകളെ ഓർത്ത് ഒന്ന് കരയുവാൻ, ക്രിസ്തുവിനെ സ്നേഹിക്കുവാൻ. ഇത് ദൈവം നമുക്ക് തന്ന അവസരമാണ്. അതിനായി നമുക്കതിനെ ഉപയോഗിക്കാം. 2 കൊരിന്ത്യർ 5-ാം അധ്യായം 17-ാം വാക്യം. ഒരുത്തൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു, പഴയത് കഴിഞ്ഞുപോയി, ഇതാ അത് പുതുതായി തീർന്നിരിക്കുന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിങ്കലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവേ, അവിടുത്തെ വാത്സല്യ സൃഷ്ടികളാണല്ലോ ഞങ്ങൾ. ഞങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് ഞങ്ങൾ ഏറ്റവും അഭിമാനം കൊള്ളുന്നത് ഞങ്ങൾ ദൈവ സൃഷ്ടികളാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ സൃഷ്ടിതാവിനോട് ഞങ്ങൾ നിറവേറ്റേണ്ട ഉത്തരവാദിത്തമുണ്ട്. എന്നാൽ പലപ്പോഴും ഞങ്ങളുടെ ഉള്ളിൽ വലിയ ആന്തരിക സംഘർഷം നടക്കുന്നുണ്ട്. പഴയ മനുഷ്യനും പുതിയ മനുഷ്യനും തമ്മിലുള്ള പോരാട്ടമാണ്. കർത്താവെ, തിന്മയ്ക്ക് അടിമപ്പെട്ടു പോകാതെ കർത്താവിൽ മുതിർന്നു വരുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ തലമുറകളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തെ അനുഗ്രഹിക്കണമേ. എല്ലാവരെയും കാത്തുകൊള്ളണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.